ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാധാരണ പഴംപൊരിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന സ്റ്റഫ്ഡ് പഴംപൊരിയാണ്. ഇവിടെ അതിനായിട്ട് മീഡിയം വലിപ്പമുള്ളതും അധികം പഴുത്തു പോകാത്തതുമായ നാല് നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം തൊലികളഞ്ഞെടുക്കുന്നതിന് മുൻപ് നമുക്കിതിനുള്ളിൽ വെക്കാൻ ആവശ്യമായ ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് അത്യാവശ്യം ചൂടായി വരുമ്പോഴേക്കും കശുവണ്ടി ചെറുതായിട്ട് നുറുക്കിയത് ഒരു ടേബിൾ സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതേ അളവിൽ തന്നെ ഉണക്കമുന്തിരി ചെറുതായിട്ട് നുറുക്കിയതും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഉണക്കമുന്തിരിയും കശുവണ്ടിയുമെല്ലാം ചെറിയ തോതിൽ ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു ചെറിയ തേങ്ങയുടെ കാൽഭാഗം ചിരകിയത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എന്നിവ കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇവയെല്ലാം മിക്സ് ചെയ്തെടുക്കാൻ. ശേഷം ഇങ്ങനെ തയ്യാറാക്കിയെടുത്ത ഫില്ലിംഗ് ചൂട് ആറുന്നതിന് വേണ്ടി ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. അടുത്ത സ്റ്റെപ്പായി നമ്മൾ എടുത്തു വെച്ച നാല് നേന്ത്രപ്പഴവും തൊലി കളഞ്ഞു വെച്ചതിനു ശേഷം ഓരോന്നായി കയ്യിലെടുത്ത് ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് വരഞ്ഞു കൊടുക്കുക. ആദ്യം വരഞ്ഞു കൊടുത്തതിന് ശേഷം ഒരല്പം മാറി രണ്ടാമതൊരിക്കൽ കൂടി വരഞ്ഞു കൊടുക്കുക. എന്നാലേ നമുക്ക് ഈ നേന്ത്രക്കായയെല്ലാം നല്ല ഭംഗിയോടുകൂടി നിറച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ നമ്മൾ ഈ നാല് പഴവും ഇതുപോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇവ ഓരോന്നായിട്ട് കയ്യിലെടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ ഫില്ലിംഗ് അതിനുള്ളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ നമ്മൾ എടുത്തു വെച്ചിരുന്ന നാല് നേന്ത്രപ്പഴവും നിറച്ചതിനു ശേഷം കുറച്ച് തേങ്ങാ ഫില്ലിംഗ് ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പഴവും കൂടി നമ്മൾ എടുക്കുകയാണ്. അങ്ങനെ ആകെ മൊത്തം അഞ്ച് നേന്ത്രപ്പഴമാണ് ഇവിടെ ഈ സ്റ്റഫ്ഡ് പഴംപൊരി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അടുത്തതായി ഇതിലേക്ക് ആവശ്യമായ മാവ് കലക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ ഏകദേശം നൂറ്റി അൻപത് ഗ്രാം മൈദ മാവ് ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, അവസാനമായിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഒരൽപ്പം കട്ടിയോടുകൂടി ഏകദേശം ഒരു ഇഡ്ഡലി മാവിനേക്കാൾ കട്ടിയിൽ കലക്കിയെടുക്കാം. അല്പാൽപമായി വെള്ളം ചേർത്ത് വേണം മാവ് കലക്കിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ മാവ് കറക്റ്റ് പരുവത്തിന് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റിന് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തയ്യാറാക്കി വെച്ച നേന്ത്രപ്പഴം ഓരോന്നായിട്ട് മാവിൽ വെച്ച് അതിൻ്റെ ആ തേങ്ങ നിറച്ച ഭാഗത്ത് മാത്രമായി കുറച്ച് മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇങ്ങനെ മാവിൽ മുക്കിയ നേന്ത്രപ്പഴം കയ്യിലെടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക.
നേന്ത്രപ്പഴം മുഴുവനായിട്ട് എണ്ണയിൽ മുങ്ങി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എണ്ണയിൽ മുങ്ങി നിൽക്കാത്ത ഭാഗത്തെ മാവ് വെന്ത് കിട്ടുന്നതിനായി ഒരു സ്പൂൺ ഉപയോഗിച്ച് കുറച്ചു നേരം എണ്ണ കോരി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളിവിടെ ഈ ഇട്ട് കൊടുത്ത സ്റ്റഫ്ഡ് പഴംപൊരിയുടെ ഒരു വശം ഏകദേശം ഒന്ന് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. പഴംപൊരിയെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യ അവസാനം വരെ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിവയെല്ലാം മൂപ്പിച്ചെടുക്കാൻ. അതുപോലെ നമ്മുടെ സാധാ പഴംപൊരിയേക്കാൾ കുറച്ചുകൂടി ഒന്ന് മൂത്ത് ചുവന്ന് വരുമ്പോൾ മാത്രമേ സ്റ്റഫ്ഡ് പഴംപൊരി കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ഭാഗവും നന്നായിട്ട് മൂത്ത് ചുവന്ന് വരുന്നത് വരെ തിരിച്ചും മറിച്ചുമിട്ട് മൂപ്പിക്കുക. അങ്ങനെ ഇവിടെ സ്റ്റഫ്ഡ് പഴംപൊരി നന്നായിട്ട് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവ ഓരോന്നായിട്ട് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റഫ്ഡ് പഴംപൊരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.